Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയുമായുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ കഴിഞ്ഞ മത്സരത്തിലെ പരാജയത്തെപ്പറ്റി IM Vijayan പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പരാജയത്തെക്കുറിച്ച് IM Vijayan പറയുന്നത് ഇപ്രകാരമാണ്. ഹെവേ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും പരാജയം. ഹോം മത്സരങ്ങളിൽ തിളങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് ഹെവേ മത്സരങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പരാജയങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നോട്ട് പോക്കിനെ വളരെ രീതിയിൽ തന്നെ ബാധിക്കും. ഇനി നമുക്ക് മുന്നിൽ കൂടുതൽ മത്സരങ്ങളില്ല. IM വിജയൻ്റെ അഭിപ്രായം ഇപ്രകാരമാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് ഇപ്പോൾ 13 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. നിലവിൽ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നിലുള്ള ഒഡീഷ FCയും അതുപോലെ തന്നെ FC ഗോവയുമെല്ലാം ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിലും കുറവ് മത്സരമാണ് കളിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെവേ മത്സരങ്ങളിലെ പരാജയത്തെക്കുറിച്ചാണ് ഇവിടെ IM Vijayan ചൂണ്ടിക്കാണിക്കുന്നത്. ഹോം മത്സരങ്ങളിൽ തിളങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് ഹെവേ മത്സരങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലാണ് IM Vijayan ഒപ്പീനിയനായി രേഖപ്പെടുത്തുന്നത്. ഏതായാലും IM വിജയൻ്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.